ഹായ് ഫാമിലി യെല്ലോ ബേഡ്സിലെ എല്ലാ കൂട്ടുകാർക്കും ഒരിക്കൽ കൂടി ചാനലിലേക്ക് സ്വാഗതം. ഇപ്പോൾ നമ്മളിവിടെ നിൽക്കുന്നതെന്ന് ചോദിച്ചാൽ വയനാട് പൂക്കോട് എന്ന് പറയുന്ന സ്ഥലത്താണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. വെറ്റിനറി കോളേജിൻ്റെ ഒരു ആർച്ചാണിത്. ഇതിൻ്റെ ഉള്ളിലോട്ട് പോകുമ്പോൾ വെറ്റിനറി കോളേജാണ്. കേരളത്തിലെ തന്നെ ആദ്യത്തെ വെറ്റിനറി കോളേജ് വയനാട്ടിലാണ് ഇതാണ്. ഇവിടെ ഈ സൈഡ് ഇവിടെ നിന്നൊരു ജീപ്പുണ്ട് കേട്ടോ. നമുക്ക് നമ്മൾ പോകാൻ പോകുന്ന സ്ഥലത്തേക്ക്, അതെവിടെയെന്നല്ലേ, എന്നൂരിലേക്കാണ് നമ്മൾ പോകുന്നത്. കുറേ നാൾ കൊണ്ട് പോകണം വരണം എന്നൊക്കെ ഉള്ള രീതിയിലായിരുന്നു, പക്ഷെ വരാൻ പറ്റിയിട്ടില്ലായിരുന്നു. അങ്ങനെ അവിടെ നിന്ന് നമ്മൾ ജീപ്പിലേക്ക് കയറി അവിടെ അവരവിടെ നിന്ന് നേരെ നമ്മൾ എന്നൂരിലേക്ക്, ഒരു കുന്നിൻ്റെ മേളിലാട്ടോ നമ്മൾ എന്നൂർ സ്ഥിതി ചെയ്യുന്നത്. ഒരു ഇരുപത്തിയഞ്ച് ഏക്കറിൽ ഓളം വരും എന്നൂർ സ്ഥിതി ചെയ്യുന്നത്. പിന്നെ ഇതൊക്കെ അവിടെ ഉള്ളൊരു സംഭവമാണ്. നടക്കാൻ പറ്റുന്നവർ മാത്രം അങ്ങോട്ട് ചെന്നാൽ മതി. ഓടി നടക്കാൻ പറ്റുന്നവരും നുഴഞ്ഞ് നുഴഞ്ഞ് കയറാൻ പറ്റുന്നവർ ഓക്കെ ഗൈസ് പോവാം, എൻജോയ് ചെയ്ത് പോവാം, എല്ലാം ഓക്കെ ആണ് ആണെങ്കിൽ. അപ്പോൾ നടക്കാൻ ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ. അപ്പോൾ നല്ല വ്യൂ ആണ് അവിടെ നിന്നിട്ട് കാണാൻ. നമുക്ക് ഇവിടെ കഴിഞ്ഞിട്ട് വേറൊരു സ്ഥലത്തും കൂടെ പ്ലാൻ ഉണ്ട് കേട്ടോ. മേപ്പാടി ഒരു സ്ഥലം നമ്മൾ നോക്കി വെച്ചിട്ടുണ്ടായിരുന്നു. നീന്തി കുളിക്കാൻ പോ ഇടയ്ക്ക് വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടെ നമ്മൾ പോകാൻ വേണ്ടിയുള്ള ഉദ്ദേശമുണ്ട്. അപ്പോൾ ഇവിടെ എന്ന് വെച്ചാൽ നമ്മൾ ഇത് തുടങ്ങിയ സമയത്ത് ഭയങ്കര ഫേമസ് ആയിട്ടുള്ളൊരു സംഭവമായിരുന്നു. ഗോത്രവർഗ്ഗക്കാരുടെ ഒരു സ്ഥലമാണല്ലോ ഇത്. അപ്പോൾ അവർക്കാണ് മുൻഗണന, അവർക്കാണ് ഇവിടെ ജോലി എല്ലാം. അപ്പം ഞങ്ങൾക്ക് ഇവിടെ അടുത്താണ്, എന്നിട്ട് പോലും നമ്മൾ വന്നിട്ടില്ലായിരുന്നു. Guys very sad. Okay guys, അപ്പോൾ നമ്മളിപ്പോൾ വന്നിട്ടുണ്ട്. അപ്പോൾ ആ സന്തോഷം എനിക്ക് നല്ല സന്തോഷമുണ്ട്. കുറേ നാൾ കൊണ്ടിങ്ങനെ പോകണം എല്ലാം പ്ലാനിങ് ഒക്കെ ആയിരുന്നു, പക്ഷെ പോകാൻ പറ്റിയിട്ടില്ല. അപ്പോൾ എൻ്റെ അനിയനൊക്കെ വന്നപ്പോൾ പോയി. അങ്ങനെ നമ്മൾ ഇതെല്ലാം കളിമണ്ണുകൊണ്ട് നിർമ്മിച്ചിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അവിടെ ഗോത്രവർഗ്ഗക്കാരുടെ തന്നെ ഗെയിംസൊക്കെ ഉണ്ട് അവിടെ. പിന്നെ ഫുഡ് ഫുഡ് അപ്പം കുറേ സ്ഥലം ഞാൻ ഇപ്പോൾ നേരത്തെ കാണിച്ചില്ലേ, ആ ഹോട്ടലൊക്കെ തുടങ്ങിയ സമയത്ത് എല്ലാം ആക്റ്റീവായിട്ട് നടന്നുകൊണ്ടിരുന്നൊരു സംഭവമായിരുന്നു. പക്ഷെ ഇപ്പം തിരക്ക് കുറവ് കാരണം ഒന്നുമില്ല. പിന്നെ കുട്ടികളൊക്കെ സ്കൂളിൽ നിന്ന് ടൂറ് വന്നതാണ്. പിന്നെ അവരെ ആദിവാസി അവരെ കുറേ മ്യൂസിക് അങ്ങനെ കുറേ സംഭവങ്ങൾ അവിടെ ഉണ്ട് കേട്ടോ. പിന്നെ ആൾ തിരക്ക് കുറവാണ്. നടന്ന് എല്ലാ സംഭവവും കാണണം. ചെറിയ ചെറിയ കൂരയൊക്കെ മേഞ്ഞ ഒരു കുടിൽ, നല്ല രസമാണ്, നല്ല കൂളിംഗാണ് അവിടെ ഇരിക്കാനും, നല്ല വ്യൂ ആണ്. അപ്പോൾ ഇത്രയും നടന്ന് എന്തായാലും നമ്മളവിടെ ഇരുന്ന് പോവും. അങ്ങനെ ഞങ്ങളവിടെ ഇരുന്ന്, ഞാൻ കുറച്ച് നേരം അവിടെ ഇരുന്നിട്ട് പിന്നെ ഉള്ളിലേക്ക് കയറി കണ്ടു. നല്ല തണുത്തൊരു എന്തോ നല്ല രസമുണ്ട്. പക്ഷേ കാണാനുണ്ടോയെന്ന് ചോദിച്ചാൽ ആദിവാസി ഗോത്രവർഗ്ഗക്കാരുടെ ഓരോ സംഭവങ്ങളും അവിടെ കാണാനുണ്ട്. അവർക്ക് വേണ്ടിയുള്ളൊരു സംഭവമാണല്ലോ. അപ്പോൾ അവരെ മെച്ചപ്പെടുത്താൻ വേണ്ടിയുള്ളൊരു സംഭവം കൂടിയാണ് എന്നൂര്. അപ്പോൾ നമ്മളെല്ലാവരും പോയി കാണേണ്ട ഒരു സംഭവമാണ്. പിന്നെ ഇതുവരെ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് കൊടുത്തിട്ട് വേണം കാണേണ്ടത്. അപ്പോൾ വീഡിയോ ഫുൾ വാച്ചിങ്. ഇനിയും ഇവിടുത്തെ വയനാട് ജില്ലയിലെ ഒരുപാട് കാര്യങ്ങൾ കാണാനുണ്ട്, ഇടാനുണ്ട്, ഇടും. അപ്പോൾ ബൈ ബൈ ഒക്കെ, see you full video watching.
ദൂരെ വെൺമലയിൽ സൂര്യൻ പൊന്നണിയും നേരം കണ്ടുണരാൻ പോര്. കാറ്റിൻ ഗതിയറിയാതോരോ വഴികളിലും പോകാൻ നീയുണ്ടേൽ പോര്. പേമാരിക്കോളും വന്നേ കാറിൻ കലമേലെ കണ്ടേ, മഴ മൂടും മാമല മുകളിൽ ഇടിമിന്നൽ തൂണതുമുണ്ടേ. പേമാരിക്കോളും വന്നേ കാറിൻ കലമേലെ കണ്ടേ, മഴ മൂടും മാമല മുകളിൽ.